cherupuzhayil ചുഴലിക്കാറ്റിൽ വ്യാപകമായ നാശം. വ്യാപാര സ്ഥാപനങ്ങൾക്ക് കനത്ത നാശനഷ്ടം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
cherupuzhayil ചുഴലിക്കാറ്റിൽ വ്യാപകമായ നാശം. വ്യാപാര സ്ഥാപനങ്ങൾക്ക് കനത്ത നാശനഷ്ടം. ശക്തമായ മഴയ്ക്കൊപ്പം ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിൽ cherupuzhayil കനത്ത നാശനഷ്ടം. cherupuzha ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഫുഡ് പാലസ് ഹോട്ടലിൽ അലമാര കാറ്റിൽ മറിഞ്ഞു വീണു. ഹോട്ടലിന്റെ പിൻഭാഗത്തെ ആസ്ബറ്റോസ് ഷീറ്റുകളും പൂർണ്ണമായും തകർന്നു.
കാറ്റ് അതിശക്തമായ കാറ്റ് പുറകുന്ന് വല്ലാണ്ട് വീശി അടിച്ച് വരികയായിരുന്നു. അപ്പം അത് ഉള്ളിലേക്ക് കയറി അലമാരിയും ഇതെല്ലാം കൂടി മറിഞ്ഞ് താഴേക്ക് വന്ന് ഈ ശ്രദ്ധയിലായതുകൊണ്ട് ബാക്കിൽ എന്തെല്ലാം നടക്കുന്നതെന്നാന്ന് എനിക്ക് സംഭവം മനസ്സിലായിട്ടില്ല. ബാക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തേങ്ങയും മറ്റും മറിച്ചും നമ്മളെല്ലാ ഷെഡും എല്ലാം കൂടി അതിൻ്റെ ബാക്കിൽ കുറേ പണിക്കാരും കാര്യങ്ങളെല്ലാം അങ്ങോട്ട് മാറി. എന്തോ ഭാഗ്യത്തിന് ആളുകൾക്കൊന്നും പറ്റാതെ ഇരുന്നത് ഒരു ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. ഈ ഒരു നാശനഷ്ടമെല്ലാം എന്തായാലും നമുക്ക് അതിജീവിക്കാന്ന് വെക്കാം. എന്തെങ്കിലും ആൾക്ക് പറ്റിക്കഴിഞ്ഞാൽ അതൊരു വല്ലാതെ ബുദ്ധിമുട്ടാട്ടെ. അതുകൊണ്ട് അതിൽ തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് പറയാം.
ബസ് സ്റ്റാൻഡിന് സമീപത്തെ മാവിന്റെ കൊമ്പ് ഒടിഞ്ഞു വീണു. ശക്തമായ കാറ്റിൽ പല കെട്ടിടങ്ങളുടെയും കച്ചവട സ്ഥാപനങ്ങളുടെയും ബോർഡുകളും സ്ലൈഡുകളും കാറ്റെടുത്തു. malayorathinte മറ്റ് പല ഭാഗങ്ങളിലും കാറ്റിൽ ശക്തമായ നാശനഷ്ടമുണ്ടായി. വൈദ്യുതി പോസ്റ്റുകളും കൃഷിവിളകളും ഒടിഞ്ഞു വീണു. കഴിഞ്ഞയാഴ്ചയുണ്ടായ നാശനഷ്ടത്തിന്റെ ക്ഷീണം മാറും മുൻപെയാണ് വീണ്ടും malayorath കാറ്റ് ശക്തമായ നാശം വിതച്ചത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.